രാജ്യത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഇത്തവണ ശ്രദ്ധാകേന്ദ്രമായത് ഇന്ത്യൻ ആർമിയുടെ സുസജ്ജമായ റോബോട്ടിക് നായ്ക്കളുടെ പടയായിരുന്നു. സഞ്ജയ് എന്ന് പേരിട്ടിരിക്കുന്ന റോബോട്ടിക് നായ്ക്കളാണ് ഇന്ത്യൻ സൈനികർക്കൊപ്പം ചുവടുവെച്ച് ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. തന്ത്രപരമായ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത്തരം ഓൾ വെതർ റോബോട്ടിക് നായ്ക്കളെ ആർമിയുടെ വിവിധ യൂണിറ്റുകളിൽ ഇതിനോടകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു യഥാർത്ഥ നായ പരേഡുകളിൽ കാണിക്കുന്ന അഭ്യാസങ്ങൾ എങ്ങനെയാണോ അല്ലെങ്കിൽ ചലിക്കുന്ന രീതികളൊക്കെ എങ്ങനെയാണോ അത്തരത്തിൽ തന്നെയായിരുന്നു ഈ റോബോട്ടിക് നായ്ക്കളുടെ അല്ലെങ്കിൽ റോബോട്ടിക് മ്യൂളുകളുടെ പ്രവർത്തനം. പരിശീലനം ലഭിച്ച നായ്കളെ പോലെ തികച്ച അച്ചടക്കത്തോടെ യൂണിഫോം ഫോർമാറ്റിലായിരുന്നു സഞ്ജയ് എന്ന് പേരിട്ടിരിക്കുന്ന യന്ത്രനായ്ക്കളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്. ഭാവിയിൽ ഇന്ത്യൻ സൈന്യത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന തീരുമാനമാകും ഈ മ്യൂളുകളുടെ സേവനമെന്നതാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പറയുന്നത്. മൾട്ടി യൂട്ടിലിറ്റി ലെഗ്ഡ് എക്യുപ്മെന്റ് അഥവാ മ്യൂൾ എന്നറിയപ്പെടുന്ന ഈ റോബോട്ടിക് നായ്ക്ക് സ്വയം പ്രവർത്തിക്കാനും വിദൂര നിയന്ത്രണത്തിനനുസൃതമായി പ്രവർത്തിക്കാനുമൊക്കെ സാധിക്കും. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോയോളം ഭാരം ചുമക്കാനും ഈ റോബോ ഡോഗ്സിന് കഴിയും. സാധാരണ നായ്കൾക്ക് തടസ്സമാകുന്ന ഏതൊരു കാലാവസ്ഥയിലും ഏതൊരു ഉപരിതലത്തിലും ഇവയ്ക്ക് അനായാസം പ്രവർത്തിക്കാൻ കഴിയുമെന്നതും വലിയ പ്രത്യേകതയാണ്. മൈനസ് നാൽപ്പത് വരെയുള്ള കൊടും തണുപ്പിലും അൻപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചുട്ടുപൊള്ളുന്ന കൊടും ചൂടിലും ഇവ നിഷ്പ്രയാസം പ്രവർത്തിക്കും. ഒറ്റ സ്ട്രെച്ചിൽ ഏകദേശം പതിനായിരത്തോളം അടി കടന്നു ചെല്ലുവാനും പ്രാപ്തിയുണ്ട് ഈ റോബോട്ടിക് മ്യൂളുകൾക്ക്. ഇവയിൽ ഒരു onboard computer, battery, front and rear സെൻസറുകൾ, മെച്ചപ്പെടുത്തിയ അഡാപ്റ്റബിലിറ്റിക്കായുള്ള ലെഗ് മൊബിലിറ്റി എന്നീ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ ചുറ്റുപാടുകളിൽ സൈനികരുടെ കാര്യക്ഷമതയും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഇന്ത്യൻ സൈന്യം ഈ റോബോട്ടിക് മ്യൂളുകളെ സ്വന്തമാക്കിയത്. പടികൾ കയറാനും കുത്തനെയുള്ള ചരിവുകൾ നാവിഗേറ്റ് ചെയ്യാനും തടസ്സങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാനും ഇവയ്ക്ക് കഴിയും. I P sixty seven റേറ്റിംഗുള്ള mule minus നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയെ ചെറുക്കുന്ന ക്രമത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയുധങ്ങൾ, ഡ്രോണുകൾ, നൈറ്റ് വിഷൻ, തെർമൽ ക്യാമറകൾ, റോബോട്ടിക് ആയുധങ്ങൾ എന്നിങ്ങനെ വിവിധ ഉപകരണങ്ങൾ വഹിക്കാനുള്ള കഴിവും ഒരു ബഹുമുഖ പ്ലാറ്റ്ഫോമായി ഇത്തരം മ്യൂളുകളെ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്നു. കെമിക്കൽ, റേഡിയേഷൻ ഭീഷണികൾ സെൻസറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുന്നതിനും സങ്കീർണമായ സാഹചര്യങ്ങളിൽ സൈനികരുടെ അമൂല്യമായ ജീവന് കൂടുതൽ സുരക്ഷയൊരുക്കുവാനും ഇവയുടെ സേവനം കൊണ്ട് സാധ്യമാകുമെന്നും വിലയിരുത്തുന്നു. ആദ്യഘട്ടത്തിൽ ഭാരം വഹിക്കാനും അത്തരത്തിലുള്ള ചരക്ക് നീക്കത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുമെങ്കിലും അധികം വൈകാതെ തന്നെ ഈ റോബോട്ടിക് നായകളെ കരസേനയുടെ സൈനിക ഓപ്പറേഷനുകളുടെ ഭാഗമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റോബോട്ടിക് മ്യൂളുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായത്. എന്തായാലും ഇനിയുള്ള രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും നിർണായകമായ ഭാഗമാകും ഈ റോബോ നായകൾ എന്നതിൽ സംശയമില്ല. അത്തരത്തിൽ ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കൊപ്പം നൂതനമായ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുകയും അത് സേനയുടെ ഭാഗമാക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് കടന്നിരിക്കുന്നു നമ്മുടെ ഏവരുടെയും അഭിമാനമായ ഇന്ത്യൻ സൈന്യം. News desk, Focus News T V.